അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പിയായിട്ടാണ്. തനി നാടൻ കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. konchu roast ഡ്രൈ ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ കൊഞ്ചാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള കൊഞ്ചാണ്. അതിലേക്ക് ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ചെറുനാരങ്ങയ്ക്ക് പകരം വിനീഗർ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മസാലയും കൊഞ്ചുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. കൈവച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മസാലയെല്ലാം കൊഞ്ചിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. എന്നിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, അത്രമാത്രം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഓരോ കൊഞ്ച് എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കൊഞ്ച് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇപ്പം നേരത്തെ പറഞ്ഞ കണക്ക് ഒരുപാട് ഫ്രൈ ചെയ്ത് എടുക്കരുത്, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും കൊഞ്ച് റബ്ബർ കണക്ക് ആയിപ്പോവും, കഴിക്കാൻ ഒട്ടും ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ രണ്ട് സെക്ഷനായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആദ്യത്തെ സെക്ഷൻ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കൊഞ്ച് ഇട്ട് കൊടുത്ത് ഒരു സൈഡ് ഒന്നര മിനിറ്റ്, അത് കഴിഞ്ഞിട്ട് മറു സൈഡ് ഒന്നര മിനിറ്റ്, അങ്ങനെ മൂന്ന് മിനിറ്റ് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ദേ ഞാനെല്ലാം കൂടിയിട്ടൊന്ന് ഒരു മൂന്ന് മിനിറ്റ് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ?
അപ്പോൾ കൊഞ്ചെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ജസ്റ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. കണ്ടോ, ഇത്രയും മതിയാവും. ഇനി നമുക്ക് അടുത്ത സെക്ഷൻ ഇട്ട് കൊടുക്കാം. അടുത്ത സെക്ഷൻ ഇട്ട് കൊടുത്ത് ഇതുപോലെ തന്നെ ഒരു മൂന്ന് മിനിറ്റ് അപ്പുറത്ത് ഇപ്പുറത്ത് ഒന്നര മിനിറ്റ് ഒന്നര മിനിറ്റ് വീതം ഇട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടിയിലാണ് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നല്ല കറിവേപ്പില ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ലതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിനുശേഷം ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി സവാള ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം സൈസ് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അതൊന്ന് വഴറ്റിയെടുക്കുക. നല്ലതുപോലെ വഴറ്റിയെടുക്കാനായിട്ട് അത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അത്യാവശ്യം നല്ലതുപോലെ തന്നെ വഴണ്ട് കിട്ടണം. അപ്പോൾ നല്ലതുപോലെ വഴറ്റിയെടുക്കുക. നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ദേ ഇപ്പോൾ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. പൊടികളുടെ പച്ചമണം ഒട്ടും തന്നെ പാടില്ല. അപ്പോൾ നല്ലതുപോലെ അത് മിക്സ് ചെയ്തെടുക്കുക.
നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഒരു കാൽ കപ്പോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ കൂടുതൽ എണ്ണ ചേർത്ത് കൊടുത്താലും മതിയാവും. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കൊഞ്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച കൊഞ്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മസാലയും കൊഞ്ചും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മസാല കൊഞ്ചിലോട്ട് നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. മസാലയും കൊഞ്ചും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മസാല കൊഞ്ചിലോട്ട് നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ രണ്ട് പീസ് കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുടംപുളി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു പുളിയും കിട്ടും, അതുപോലെ തന്നെ വയറ്റിന് നല്ലതുമാണ്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു നാല് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇത് നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ konchu Roast റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഡ്രൈ ആവാനും പാടില്ല കേട്ടോ, ഒരു അത്യാവശ്യം ഡ്രൈ ആയാൽ മതിയാവും. ഇത്ര ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ദേ konchu Roast റെഡിയായി വന്നിട്ടുണ്ട്. ഇനി പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കൊഞ്ച് റോസ്റ്റാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.